അപ്പം ജീവിതത്തിനെ കൂടുതൽ അവധാനതയോടെ നോക്കിക്കൊണ്ടിരുന്ന ഒരു സമൂഹം യാത്രയായി കഴിഞ്ഞു. പക്ഷെ അത് കൊത്തിയതാണെങ്കിൽ പോലും അപ്പോൾ അത്രയും വലിപ്പമുള്ള പാദങ്ങളുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയായിരിക്കും.
അതെ.
പുതിയ തലമുറയിലെ സ്ത്രീകൾ വലിയ വലിപ്പമുള്ള വലിയ പെൺപിള്ളേരൊക്കെ അല്ലേ. അതേസമയത്ത് നമ്മളൊരു മുപ്പത് വർഷം മുമ്പ് വരെയുള്ള സ്ത്രീകളെ നോക്കി വളരെ ചെറിയ പെണ്ണുങ്ങളാണ്. ഉച്ചാരണ ശൈലി, തൊണ്ടയുടെ ഘടന മാറുന്നു, പിന്നെ ലോക വികാരങ്ങളെ നോക്കി കാണുന്ന ശൈലി മാറുന്നു. അപ്പോൾ മാനസിക ഘടന, ശാരീരിക ഘടന ഇവയെല്ലാം മാറിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം ഗ്രഹസ്വാധീനം.
സഞ്ജയൻ സർ, ഈ ഗ്രഹങ്ങളുടെ കാലാനുസൃതമായ മാറ്റങ്ങൾ അത് മനുഷ്യരിൽ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ ഫലങ്ങൾ, അത് ചില ഗുണഫലങ്ങൾ ഉണ്ടാവുന്നതും ദോഷഫലങ്ങൾ ഉണ്ടാവുമ്പോഴും നമ്മൾ അതിലൊരു വലിയൊരു പ്രശ്നങ്ങളിലേക്ക് പോകാതെ സമാധാനപരമായി ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണ്? അതിനൊരു ഉപദേശം എന്നുള്ള രീതിയിൽ.
കംഫർട്ട് സോണിൽ ജീവിക്കാനിടയാക്കണമെന്നാണോ?
കംഫർട്ട് സോൺ എന്ന് അതെന്തായാലും നടക്കില്ലാത്ത കാര്യമാണ്. കംഫർട്ട് സോണിൽ ജീവിക്കുക അത് അത് നല്ലല്ലാത്ത കാര്യമാണ്. പക്ഷെ ഇത് സമാധാനമായിട്ട് നമുക്കൊന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് പോകേണ്ടത് എങ്ങനെയാണ്? ഇപ്പം എന്തായാലും ശനി വരും, വ്യാഴം ഉണ്ടാവും, എല്ലാം വന്നുകൊണ്ടിരിക്കും.
ആ ദോഷങ്ങളെല്ലാം വന്നുകൊണ്ടേയിരിക്കും.
അപ്പൊ ഈ ഗ്രഹങ്ങളുടെ ദോഷങ്ങളൊക്കെ നമുക്കൊന്ന് സമാധാനപരമായി കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് ഓരോ കാലഘട്ടത്തിലും?
കാലഘട്ടത്തിന്റെ മാറ്റങ്ങളെയും കൂടി നമ്മൾ ഉൾക്കൊണ്ട് നീങ്ങാൻ പഠിക്കണം. ഇപ്പം കാലഘട്ടത്തിന് മാറ്റി ഇപ്പോൾ മുപ്പത് എൻ്റെ കുട്ടിക്കാലത്തെ മനോഭാവമല്ല ജനത്തിനിപ്പോൾ. ഭാഷാ രീതിയല്ല, അവധാനത കുറഞ്ഞു, ധ്യാനാത്മകത കുറഞ്ഞു. കാരണം എല്ലാ വീടുകളിലും കാരണവന്മാർ നമ്മൾ ചെല്ലുമ്പോൾ മിക്കവാറും മുതിർന്ന പുരുഷന്മാർ ഒറ്റയ്ക്കിരുന്ന് ജോലിയൊക്കെ ചെയ്തതിന് ശേഷം ഒറ്റയ്ക്ക് അവരുടെ മുറിയിരിക്കുമ്പോൾ ഭാര്യമാർ ഭാര്യമാരെന്ന് വെച്ചാൽ ഓരോ എല്ലാ പുരുഷന്മാരുടെയും കൂടെ എന്നുള്ള രീതിയിലാണ് ഓരോരുത്തർക്കും. ഭാര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയോ മക്കളെന്ന് പറയുന്ന ഒരു വ്യക്തിയോ ശല്യം ചെയ്യാൻ ചെല്ലുന്നില്ല അവിടെ. അത് ഭയന്നിട്ടല്ല, അതവരെപ്പോഴും ഏകാന്തമായി കുറേ നേരം ഇരിക്കും, ധ്യാനത്തിലാത് കണ്ണ് തുറന്നിരിക്കുന്നവരുണ്ട്, കണ്ണടച്ച് ചാരി കസേരയിലൊക്കെ ഇരിക്കുന്നവരുണ്ട്, അല്ലെ ഒരു സ്റ്റൂൾ ഇട്ടിരിക്കും, അല്ലെ വീടുകൾ വേനലാകുമ്പോൾ മരത്തണലിരിക്കുന്ന കാണാം, ഒരു ബെഞ്ച് പിടിച്ചിട്ട് ഒരു വിശറിയൊക്കെ കാണാം. ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർ കൂടുതൽ മിണ്ടുന്നില്ല. പക്ഷെ അവർക്കന്ന് പത്തേക്കർ ഭൂമിയുണ്ട്, അഞ്ചേക്കർ ഭൂമിയുണ്ട്, നെൽപ്പാടങ്ങളുണ്ട്, കൃഷികളുണ്ട്, ഇഷ്ടംപോലെ തേങ്ങ ഇടുന്നുണ്ട്, വേലി ആരും പിഴുതുകൊണ്ട് പോകുന്നില്ല. എല്ലാ ധ്യാനാത്മകതയുടെ മെച്ചമായിരുന്നു. അപ്പം ജീവിതത്തിനെ കൂടുതൽ അവധാനതയോടെ നോക്കിക്കൊണ്ടിരുന്ന ഒരു സമൂഹം യാത്രയായി കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പട്ടണത്തിലേക്ക് പോകാൻ ഒരു കിലോമീറ്റർ നടക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അന്നാണ് മാസത്തിലൊരു ദിവസം ഒരു യാത്രയിൽ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സംഭരിച്ചുകൊണ്ട് വരാനായി ഒരു തയ്യാറാക്കിയ മനസ്സുമായി യാത്ര ചെയ്യുക. പണത്തിനേക്കാൾ തയ്യാറാവേണ്ടത് മനസ്സാണ്.
അതോടുകൂടി ആ ഒരു മാസത്തെ കാര്യങ്ങളെല്ലാം നടന്നിട്ടാണ് വരവ്. ഇന്നാണെങ്കിൽ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യത്തിനും വണ്ടിയെടുത്ത് ഉപയോഗിക്കുന്ന ഒരു രീതിയല്ലേ എല്ലാവർക്കും ഉള്ളത്. ഒരു പരിധിവരെ ഞാനും അക്കാര്യത്തിൽ മണ്ടനാണെന്ന് തോന്നുന്നു. കാരണം പ്ലാൻഡ് അല്ല, അത്തരം ആസൂത്രിതമല്ല. അപ്പോൾ നമ്മൾ ഓരോ കാര്യത്തിലും ആസൂത്രിതമായി നീങ്ങുന്ന ഒരു ധ്യാനാത്മകത ഓരോ വർഷം കഴിയുന്തോറും സാമൂഹ്യമായും ഈ നോക്കുമ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറവുകൾ നമ്മളുടെ ഭരണ സംവിധാനങ്ങളിൽ പോലുമുണ്ട്, നിയമനിർമ്മാണങ്ങളിലുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഈ അടുത്ത സമയത്ത് ഞാൻ പറയുന്നത് കുട്ടികളെ ശിക്ഷിക്കരുതെന്നൊരു നിയമം വന്നു. ഇപ്പൊ കുട്ടികളെ ശിക്ഷിക്കാം തെറ്റിലാണ് വീണ്ടും ഒരു പുതിയ നിയമം. അത് ചിന്താ ശൂന്യതയിലാണ്. കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല. കുട്ടികളെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ തല്ലാനൊന്നും പാടില്ല. കാരണം കുട്ടി എടാ, ഞാനെപ്പോഴും പറയും എടാന്ന് ആൺകുട്ടികളെ വിളിക്കാനേ പാടില്ല. കാരണം അവൻ്റെ മനസ്സ് പോയി. അവനോട് അപ്പോഴും നമ്മൾ അത്രയും കുഞ്ഞായിട്ട് കുഞ്ഞിനെ ഓട് ഉള്ള ഒരു സാമീപ്യം കൊടുക്കണം. എൻ്റെ അടുക്കൽ ഞാൻ പറയുന്നു, എൻ്റെ അടുക്കൽ ഏതൊരു കുട്ടിയെ കൊണ്ടുവന്ന് അവൻ ഏറ്റവും ശ്രേഷ്ഠനായി തീരും. അവൻ്റെ മനഃശാസ്ത്രം മനസ്സിലാക്കി നീങ്ങാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ അവളുടെ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ടുണ്ടോ അവർ ലോകൈക മിടുക്കരായി മാറുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവരെ എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യേണ്ടതെന്ന് അറിയണം. ഇപ്പോൾ ലഹരി ശീലത്തിലേക്ക് പോകുന്നു. എന്തുകൊണ്ട് പോകുന്നു? ലഹരിയുടെ അവൈലബിലിറ്റി അല്ല വിഷയം. ലഹരി വസ്തുക്കളുടെ അവൈലബിലിറ്റി കൊണ്ടാണ് പോകുന്നതെന്നാണ് വിചാരം. അല്ല, അവൻ്റെ ഉപബോധ മനസ്സിൽ ഉറങ്ങിക്കിടന്നിരുന്ന അനന്തമായ സാധ്യതകളെ കുത്തി ഉണർത്തി, തട്ടി ഉണർത്തി, പൊടി തട്ടിയെടുത്ത് മുന്നിലേക്ക് കൊണ്ടുവരാൻ ആരുമില്ലാതായിപ്പോയി. മാതാപിതാക്കളില്ല, അധ്യാപകരില്ല, സമൂഹമില്ല, ആചാര്യന്മാരില്ല. മനസ്സിലായില്ലേ? ആചാര്യന്മാരുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് മാതാപിതാക്കൾക്ക് അവിടേക്ക് നയിക്കാൻ കഴിയുന്നില്ല. ജീവനുള്ള ഗുരുക്കന്മാരുടെ അഭാവം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കഴിഞ്ഞു പോയ കാലത്തെ ആളുകളെ മഹാന്മാരായി കണ്ടുകൊണ്ട് പോവുക. പക്ഷെ ഇപ്പോൾ അങ്ങനെയുള്ളവർ വളരെ കുറവ്. ഇനി അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അവരെല്ലാം ഈ സിദ്ധിയുടെ തലങ്ങളിൽ ആ മന്ത്ര ഉപാസന ഈ മന്ത്ര ഉപാസന എന്നൊക്കെ പറഞ്ഞു പോകുന്ന അല്ലാതെ എങ്ങനെ നയിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ ആളുകൾ കുറയുന്നു. ഇതൊക്കെയുണ്ട് എല്ലാ ദേശങ്ങളിലും. അപ്പം ഇതുകൊണ്ടാണ് ഈ തരത്തിൽ സമൂഹം നശിക്കുന്നത്. അപ്പോൾ സമൂ ഈ ഓരോ വർഷം കഴിയുന്തോറും സ്പീഡിലുള്ള ജീവിതം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തെറ്റല്ല, അത് അനിവാര്യമാണ്. പക്ഷെ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തി നമ്മൾ ധ്യാനത്തിലേക്ക് മടങ്ങണം. പണ്ടാണ് ഒരുപാട് ചിന്തിക്കാൻ സമയമുണ്ട്, കൂട്ടമായി ചർച്ചകളുണ്ട്. എല്ലാ വീടുകളിലും ചർച്ചകളിലേക്ക് പോകണം. ആ ജ്യോതിഷത്തെയൊക്കെ നോക്കി കാണേണ്ടത്, ഗ്രഹങ്ങളുടെ മാറ്റങ്ങളെ നോക്കി കാണേണ്ടതൊക്കെ അങ്ങനെയാണ്. ഇപ്പം ഞാനൊരു കാര്യം പറയാം. നമ്മുടെ കേരളത്തിൽ കാണുന്ന മിക്കവാറും ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഒരു പഴക്കമുള്ള ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് പലതും നാനൂറ് വർഷത്തിന് ഉള്ളിലുള്ളതോ ആയിരം വർഷത്തിന് മുകളിലുള്ളത് ഒക്കെയുണ്ട്. അപ്പോൾ ആയിരം മൂവായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളൊക്കെ കേരളത്തിലുണ്ട്. അവയുടെയൊക്കെ കവാടങ്ങൾ വളരെ വലുതാണ്. അതിനുശേഷം വന്നിരിക്കുന്ന പല ക്ഷേത്രങ്ങളുടെയും ഒക്കെ കവാടങ്ങൾ ചെറുതാണ്. എന്ന് വെച്ചാൽ ഒരു റിട്രോഗ്രസീവ് എവല്യൂഷൻ നടന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രോഗ്രസീവ് എവല്യൂഷനും റിട്രോഗ്രസീവ് എവല്യൂഷനും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക.
എന്ന് വെച്ചാൽ വലിയ വലിപ്പമുള്ള ജനങ്ങൾ മാറി കൊച്ചു വലിപ്പമുള്ളവരായി മാറി.
ഉം, ഉം.
പിന്നെ കൊച്ചു വലിപ്പത്തിന് ദേ ഇപ്പോൾ വലിയ വലിപ്പത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ നീളം കൂടിയ ശരീരം, കുറുകിയ ശരീരം, ഇങ്ങനെയൊക്കെ വരിക.
ഉം, ഉം.
കാരണം ഇപ്പോൾ നമ്മൾ പാണ്ഡവൻ പാറയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ പുരാതന ഇതിഹാസ നായകന്മാരുടെ പാദം പതിഞ്ഞിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു പക്ഷേ പാദം പതിഞ്ഞതോ ആവാം, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ അത് കൊത്തിയതാണെങ്കിൽ പോലും അപ്പോൾ അത്രയും വലിപ്പമുള്ള പാദങ്ങളുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയായിരിക്കും.
അതെ.
അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കഴി ഇപ്പോൾ സ്ത്രീകളുടെ വലിപ്പം നോക്കും, പുതിയ തലമുറയിലെ സ്ത്രീകൾ വലിയ വലിപ്പമുള്ള വലിയ പെൺപിള്ളേരൊക്കെ അല്ലേ.
ഉം, ഉം.
അതേസമയത്ത് നമ്മളൊരു മുപ്പത് വർഷം മുമ്പ് വരെയുള്ള സ്ത്രീകളെ നോക്കി വളരെ ചെറിയ പെണ്ണുങ്ങളാണ് വളരെ കൂടുതൽ.
ഉം, ഉം.
അപ്പോൾ ഈ ശരീരഘടനയിലും ഇതുപോലെ തന്നെ മനസ്സിന് മാറ്റം ഉണ്ടാവുന്നുണ്ട്.
ഉം.
ഇപ്പം കഴുത്തിന് വലിപ്പം കൂടുന്ന പിള്ളേരുണ്ട്. ഞാൻ പല യുവാക്കളും നടന്നു പോകുമ്പോൾ കഴുത്തിന് ആപേക്ഷികമായി ദീർഘത കൂടുതലാണ്, ദൈർഘ്യം കൂടുതലാണ് ഈ ഭാഗത്തിന്.
ഉം, ഉം. ഉം.
ഞാൻ ഈ ട്രെയിനിലൊക്കെ ഈ മെട്രോയിലൊക്കെ ഇരിക്കുമ്പോൾ ആളുകളെ ഇങ്ങനെ വാച്ച് ചെയ്യും, അപ്പോഴും നോക്കും. പിന്നെ ഉച്ചാരണ ശൈലി, തൊണ്ടയുടെ ഘടന മാറുന്നു, പിന്നെ ലോക വികാരങ്ങളെ നോക്കി കാണുന്ന ശൈലി മാറുന്നു.
ഉം, ഉം.
അപ്പോൾ മാനസിക ഘടന, ശാരീരിക ഘടന ഇവയെല്ലാം മാറിക്കൊണ്ടിരിക്കുക.
ഉം.
ഇതെല്ലാം ഗ്രഹസ്വാധീനം കാണും.
ഉം, ഉം.
ഇതിനനുസരിച്ചൊരു പൊളിച്ചെഴുത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ ശാസ്ത്രങ്ങളിലും വേണം എന്ന് പറയുന്ന കൂട്ടത്തിലാണ് ഞാൻ.
ഉം. ഉം.
അത് ശാസ്ത്രങ്ങളൊരു പുസ്തകം എഴുതിയാലേ ആകാവൂ എന്നൊന്നുമില്ല.
ഉം.
നമ്മൾ പഴമയിലുള്ള കാര്യങ്ങൾ പലതും പഠിച്ചെടുക്കുമ്പോൾ അതിനകത്ത് സാമൂഹ്യമായ മാറ്റങ്ങൾ വരുന്നതിനെക്കുറിച്ചുള്ള ഒരു അപഗ്രഥനം നടത്തിക്കൊണ്ട് നീങ്ങണം.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഞാൻ ഒരിക്കലും ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ നാടൻ പൂച്ചയുടെ വലിപ്പം കുറയുന്നു.
ഉം, ഉം, ഉം.
വിദേശ പൂച്ചകൾക്കൊക്കെയാണ് ഇപ്പോൾ വലിപ്പം. നാടൻ പൂച്ചകളുടെ വലിപ്പം കാട്ടുപൂച്ചയല്ല, ചിലയിടത്തത് വള്ളിപ്പുലി എന്നൊക്കെ പറയും.
ഉം, ഉം.
കാട്ടുപൂച്ചയുടെ വലിപ്പമല്ല, നാടൻ പൂച്ചയ്ക്ക് തന്നെ ഇതിലും വലിപ്പമായിരുന്നു.
ഉം.
നമ്മൾ എൺപതുകളിലേക്കും എഴുപതുകളിലേക്കും ഒക്കെ നോക്കുമ്പോഴുള്ള വലിപ്പമില്ല.
ഉം.
അതുപോലെ ഞാനൊരു മുമ്പ് ഇതുപോലെ പറഞ്ഞിരുന്നു, ആടലോടകത്തിൻ്റെ ഇലയുടെ കയ്പ് സഹിക്കാൻ ഒക്കുന്നതായിരുന്നില്ല.
ഉം.
ചെറിയ ആടലോടകവും വലിയ ആടലോടകവും ഉണ്ട്. ആടാത്തോടാവാസിയെന്ന് ഇംഗ്ലീഷിൽ പറയും.
ഉം, ഉം.
അപ്പോൾ ആടലോടകങ്ങൾ ഉപയോഗിക്കുന്ന വെറുതെ നാവിൽ വെച്ച് അന്നത്തെ ദിവസം മൊത്തം നാവിൽ കഴിക്കും, അന്ന് നാവ് കഴിക്കുമായിരുന്നു.
ഉം.
ഇപ്പോഴില്ല, അത്രയും കയ്പില്ല, സഹിക്കാം.
ഉം.
അപ്പോൾ എല്ലാത്തിനും ഒരു മാറ്റം. ഗന്ധരാജൻ പൂവിൻ്റെ വലിപ്പം കുറഞ്ഞു, മണം കുറഞ്ഞു, ഒരു ദേശം മൊത്തം മണം വരും.
ഉം.
അതുപോലെയായിരുന്നു അതിൻ്റെ വലിയ വലിപ്പമായിരുന്നു. അത് തീരെ ചെറിയ പൂക്കളായി, അത്ര വലിയ ഗന്ധമില്ല. ഈ ഉപ്പൻ എന്ന് പറയുന്ന ചെമ്പോത്ത് എന്ന് പറയുന്ന പക്ഷിയുടെ ചിറകിൻ്റെ ആ മനോഹരമായ നിറം മങ്ങിയിട്ടുണ്ട്.
ഉം.
കുടുക്കമൂലിയുടെ ഗന്ധം കുറഞ്ഞിട്ടുണ്ട്. ഈ വിഷ പാമ്പിൻ്റെ പാമ്പ് ചികിത്സയിൽ എത്ര വിഷചികിത്സ, പാമ്പ് വിഷത്തിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിച്ചിരുന്ന കുടുക്കമൂലിയുടെയൊക്കെ ഗന്ധം മാറി.
ഉം, ഉം.
അപ്പം ഇനിയിപ്പോൾ പതുക്കെ കരിവേപ്പിലയുടെയൊക്കെ മണം മാറും.
ഉം.
ഇതുപോലെ ഒരു അത് ഒരു റിട്രോഗ്രസീവ് എവല്യൂഷനാണ്. അപ്പോൾ ഇതുപോലെ പ്രോഗ്രസീവ് ആൻഡ് റിട്രോഗ്രസീവ് എവല്യൂഷന് ഉയർന്ന രീതിയിലേക്കും താഴ്ന്ന രീതിയിലേക്കുമുള്ള ഒരു പരിണാമം എവിടെയും എപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഇതിനനുസരിച്ച് നമ്മൾ മാറ്റം വരുത്തുക. ആയുർവേദത്തിൽ അങ്ങനെയുണ്ട്.
ഉം.
ഇപ്പോൾ വിട്ടുമാറണം അല്ലെങ്കിൽ വെട്ടുമാറെന്ന് പറയുന്നൊരു ഗുളികയുണ്ട്.
ഉം.
ആ ഗുളികയ്ക്കാണ് ചേർക്കേണ്ട യോഗം ആയുർവേദ ഗ്രന്ഥങ്ങളിൽ കിടക്കുന്നതും പാരമ്പര്യ വൈദ്യന്മാരും ചെയ്യുന്ന വ്യത്യാസമാണ്.
ഉവ്വ്.
ഇപ്പോൾ പുതിയ വൈദ്യന്മാർ ആയുർ ആയുർവേദ ചികിത്സ പഠിച്ചിട്ട് ഇറങ്ങി വരുന്നവർ ആ ഗ്രന്ഥത്തിലെ പഠിച്ചിട്ട് ചെയ്യും.
ഉം, ഉം.
ആയുർവേദ വൈദ്യന്മാർ പാരമ്പര്യമായിട്ട് പറഞ്ഞു വരുന്നവർ പറയും ആ രീതിയിൽ ചേർത്താൽ ഫലിക്കില്ല, അതുകൊണ്ട് ഇന്നത് ഇത്ര അളവ് കൂട്ടുക എന്ന് പറയും.
ഉം, ഉം. ഉം.
ഇപ്പോൾ ആഭയാരിഷ്ടം തന്നെ ഇത്ര കടുക്ക കടുക്ക ചേർക്കണം എന്ന് ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് പാരമ്പര്യ വൈദ്യന്മാർ ചേർക്കില്ല, അതിന് വ്യത്യാസം, അത് ശരീരത്തിന് നാശം വരുത്തുമെന്ന് അവർ ക്രമേണ കണ്ടുപിടിച്ച ഒരു തത്വമാണത്.
ഉം, ഉം.
പക്ഷേ ആധുനിക ആയുർവേദക്കാർ പഠിക്കുമ്പം അത് തന്നെ ചെയ്തെന്നിരിക്കാം. അപ്പോൾ പിന്നെ രണ്ട്, കഷായങ്ങൾ മാറി ഇലയിലേക്ക് വന്നു പരിണമിച്ചു. പക്ഷേ ആ ഇലയിലേക്ക് വന്നത് തുടരാൻ ഇപ്പോൾ ആളില്ലാതെ പോയിട്ട് ആയുർവേദക്കാർ പോയി പഠിക്കുന്ന കഷായങ്ങളാണ്.
ഉം.
ആ കഷായം വെച്ച് മരുന്ന് കൊടുക്കുമ്പോൾ ആ കഷായം കഴിക്കുമ്പോൾ പലപ്പോഴും ഫലപ്രദമാകുന്നില്ല. അപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് അത് അലോപ്പതി ചികിത്സയിലേക്ക് സർക്കാർ ആശുപത്രിയോ അല്ലെങ്കിൽ വലിയ ഹോസ്പിറ്റലിലൊക്കെ തിരക്കി പോവുകയാണ്, അലോപ്പതി ചികിത്സയ്ക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ അപ്പോൾ ആയുർവേദ വൈദ്യന്മാരിപ്പോൾ ആയുർവേദ വൈദ്യന്മാർ വന്നു വന്നു വന്ന ഒറ്റമൂലിയിലേക്ക് പിന്നാണ് ഇത് പരിണമിച്ച് വന്നിരിക്കുന്നത്.
ഉം.
ഇത്രയും ഗുണങ്ങളും കൂടെ അതിലേക്ക് വന്നു. അതുകൊണ്ട് ഈ ഇല കഴിച്ചാൽ മതി എന്നുള്ളതിനെ ഇപ്പം മറന്നു പോവുക, അത് വേണ്ടാന്ന് വരിക.
ഉം, ഉം.
കാരണം അത് അശാസ്ത്രീയമാണെന്നൊരു ബോധത്തിലേക്കോ ചിന്തയിലേക്കോ പോവുകയാണ്.
ഉം, ഉം.
ഇതുപോലെ എല്ലാ മേഖലകളിലും ഉണ്ട്.
ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.